Bigg boss Malayalam season സിക്സിന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. ലൈവിൽ അങ്ങനെ ജാസ്മിനും ഗബ്രിയും കൂടെ ഒരു റൂമിലിരുന്നുകൊണ്ട് ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. ഗബ്രി ജാസ്മിന്റെ അടുത്ത് പറയുന്നുണ്ട്, അതായത് എയർപോർട്ടിൽ എത്തിയിട്ട് നിനക്ക് എന്ത് ഫേസ് ചെയ്യേണ്ടി വന്നാലും നമ്മൾ ഒരുമിച്ച് നേരിടും എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ട്. അതായത് നിനക്ക് എന്ത് ബുദ്ധിമുട്ടാണോ മീഡിയക്കാരുടെ അടുത്ത് നിന്ന് വന്നത് അത് നമുക്ക് ഒരുമിച്ച് നേരിടാം എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ട്. എന്തായാലും കുറച്ച് പ്ലാനുകളും കാര്യങ്ങളൊക്കെ ഗബ്രിയുടെ ഉള്ളിലുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു പക്ഷേ പുറത്തുനിന്ന് ഏകദേശം ഗബ്രിക്ക് മനസ്സിലായിട്ടുണ്ടാവും. ടോപ്പ് ഫൈവിൽ എന്തായാലും ജാസ്മിനും ജിന്റോയും എല്ലാവരും തന്നെയുണ്ട്. ഒരു പക്ഷേ ജിന്റോയും ജാസ്മിനും ഇവരിൽ രണ്ട് പേരിൽ ഒരാളാണ് കപ്പടിക്കുക എങ്കിൽ ജാസ്മിൻ ഒരിക്കലും ആ ഒരു കപ്പടിക്കരുത് എന്നുള്ള ഒരു ലക്ഷ്യത്തോടെ ആ ഒരു കണ്ടസ്റ്റൻറ്റിൻ്റെ ഇപ്പോഴുള്ള ആ ഒരു മാനസിക നില തളർത്താനുള്ള ഒറ്റ ഉദ്ദേശത്തോടെ ആയിരിക്കാം ആ ഒരു പുറത്തു നിന്നുള്ള കാര്യങ്ങളും എല്ലാം തന്നെ ഈ ഒരു നിമിഷത്തിൽ ജാസ്മിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടാവുക. അല്ലെങ്കിൽ അവസാന നിമിഷം എത്തുമ്പോൾ കലമുടയ്ക്കുക എന്ന് പറയുന്നത് ഇതിനാണ്. കാരണം ജാസ്മിൻ ഏകദേശം ഫിനാലയ്ക്ക് ഇനി കുറച്ച് മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ എന്നുള്ള കാര്യം ഗബ്രിക്കറിയാം. അതറിഞ്ഞു വെച്ചുകൊണ്ട് തന്നെ ജാസ്മിൻ്റെ അടുത്ത് ഈ കാര്യങ്ങളൊക്കെ പറയണമെങ്കിൽ ഉറപ്പായിട്ടും ജാസ്മിൻ എന്ന ആ ഒരു കണ്ടസ്റ്റൻറ്റിൻ്റെ മാനസിക നില തെറ്റിക്കുക, അതായത് പ്രേക്ഷകരുടെ ആ ഒരു വോട്ട് എങ്ങനെ കുറച്ചെടുക്കാം എന്നായിരിക്കും ഗബ്രി ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും വേണ്ടില്ല, ഇത്തരത്തിലുള്ള ഗബ്രിയുടെ മോശമായിട്ടുള്ള പ്രവർത്തികൾ ആ ഒരു ബിഗ് ബോസ് കണ്ടസ്റ്റൻസ് എല്ലാവരും തന്നെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തിനാണ് അവൻ ഇങ്ങനെ ചെയ്യുന്നത് എന്നുള്ള രീതിയിൽ അവിടെ സംസാരങ്ങൾ പടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് തന്നെ നമ്മൾ ശരണ്യയും അതേപോലെ തന്നെ യമുനയും ഒക്കെ പറയുന്നുണ്ട്, ഈ കൊച്ചിനെ എത്ര കിട്ടിയാലും പഠിക്കില്ല. അതായത് ഏകദേശം പുറത്തുള്ള കാര്യങ്ങളെല്ലാം തന്നെ സായികൃഷ്ണയടക്കം പലരും ജാസ്മിൻ്റെ അടുത്ത് പറഞ്ഞു കൊടുത്തതാണ്. എന്നിട്ടും ജാസ്മിൻ ഒന്നും മനസ്സിലാവുന്നില്ല. അതായത് തലയിൽ കയറിയിട്ടും കയറിയില്ല എന്ന ഭാവത്തോടെ ഇരിക്കുകയാണ്, അതോ പൂർണ്ണമായിട്ടും ഒന്നും ഇതുവരെ മനസ്സിലാവില്ല എന്നുള്ള മനോഭാവത്തോടെയാണോ ജാസ്മിൻ ആ ബിഗ് ബോസ് ഹൗസിൽ നിൽക്കുന്നത് എന്ന് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. കാരണം നമ്മൾ ഇത്രയെങ്കിലും പഠിച്ചു കഴിഞ്ഞാൽ ഒരു മനുഷ്യൻ എന്ന നിലയിൽ കുറച്ചെങ്കിലും നമുക്കൊരു ആത്മാഭിമാനം ഉണ്ടെങ്കിൽ ഒന്ന് മാറാനായിട്ട് ശ്രമിക്കുമെന്നുള്ളതാണ് എൻ്റെ ഒരു ഇതിൽ എനിക്ക് തോന്നിയത്.